ഇല്ല, എല്ലാം നന്നായിട്ട് തന്നെ പോകുന്നു. ഞങ്ങൾ AICCയെ നേതൃത്വത്തെ കണ്ടിട്ട് ഇന്നലെ ഞാനും ഷാഫി ഇവിടെ വന്നു. മറ്റുള്ളവർ കോഴിക്കോടും തിരുവനന്തപുരത്തും എത്തി. ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്കെല്ലാ നിർദ്ദേശങ്ങളും കിട്ടിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് നല്ല പ്രതികരണമാണ്. നമ്മളുടെ നേതൃനിര, പ്രവർത്തകർ, അണികൾ, അതുപോലെ തന്നെ UDF കക്ഷികൾ, അനുഭാവികൾ, പൊതുജനങ്ങളെല്ലാം ഈ ടീമിനെ, വ്യക്തിപരമായിട്ട് എന്നെയല്ല, ഈ ടീമിനെ ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്തു. നല്ല ഉന്മേഷത്തിൽ, ആവേശത്തിൽ, പ്രതീക്ഷയിൽ, യോജിപ്പിൽ മുന്നോട്ട് നീങ്ങുകയാണ്.
പക്ഷെ കേസിന്റെ ഭാഗത്തുനിന്നൊരു പ്രതികരണം വന്ന
കേസിൻ്റെ ഭാഗത്ത് നിങ്ങൾ കാണേണ്ടത് എന്നെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾ നിങ്ങൾ മനസ്സിലാക്കുക. അദ്ദേഹത്തിന്റെ അനുഗ്രഹം എനിക്ക് 3 തവണ കിട്ടി. കണ്ണൂരിൽ ഇത് പ്രഖ്യാപിച്ച ഉടനെ എന്നോട് DCC ഓഫീസിലേക്ക് വരാൻ പറഞ്ഞു. ഞാൻ ഇരിട്ടിയിൽ എൻ്റെ വീട്ടിലായിരുന്നു. ഞാൻ DCC ഓഫീസിൽ ചെന്നു. അദ്ദേഹം എന്നെ കെട്ടിപ്പിടിച്ചു, എനിക്ക് മധുരം തന്നു, എനിക്ക് ഷാളണിയിച്ചു. തിരുവനന്തപുരത്ത് എന്നെ പ്രസംഗത്തിൻ്റെ സമയത്ത് കെട്ടിപ്പിടിച്ചു, കസേരയിൽ ഇരുത്തി, എൻ്റെ തലയിൽ തൊട്ട് അനുഗ്രഹിച്ചു. ഇതിനു മുൻപ് എൻ്റെ പേരുൾപ്പെടെയുള്ള മാധ്യമ വാർത്ത വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടു. അദ്ദേഹം എന്നോട് പറഞ്ഞ, താനാണ് വരുന്നതെങ്കിൽ ഞാൻ തലയിൽ തൊട്ട് അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ നല്ല വാക്കുകൾ. ഞാൻ Sunny Joseph എനിക്ക് സഹോദരനാണ്, പലർക്കും അത് അറിയില്ലെങ്കിൽ Sunny Joseph എനിക്ക് സഹോദരനാണെന്നാണ് കെ സുധാകരൻ പറഞ്ഞത്. കെ സുധാകരനെ ജ്യേഷ്ഠ സഹോദരൻ എന്നാണ് ഞാൻ ചാർജ് എടുക്കൽ ചടങ്ങിൽ വിശേഷിപ്പിച്ചത്. ആ ബന്ധത്തിൽ, ആ സൗഹൃദത്തിൽ, ആ ശക്തിയിൽ, ആ നേതൃത്വത്തിൻ്റെ കൂടെ ഞാനും ഉണ്ടാകും. അദ്ദേഹവും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉയർന്ന ഫോറത്തിൻ്റെ അംഗമാണ്. അവരെയെല്ലാം അംഗീകരിച്ചും അവരുമായിട്ടുള്ള ആശയവിനിമയം നടത്തി ഞങ്ങൾ കുറേ കൂടി യങ്സ്റ്റേഴ്സായിട്ടുള്ള ടീമിനെ കൂടി സഹകരിപ്പിച്ചുകൊണ്ട് we will go together.
കേസിന് ശരിക്കും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഒന്നുമില്ല, ഒന്നുമില്ല,
പക്ഷേ നേതൃമാറ്റത്തിൽ വലിയ അതൃപ്തിയുണ്ട് എന്ന് സൂചിപ്പിച്ചിരുന്നല്ലേ?
വലിയ അതൃപ്തിയില്ല, വലിയ അതൃപ്തിയില്ല. ഞാൻ വന്നതിൽ നല്ല സന്തോഷമുണ്ട്.
അങ്ങയെക്കുറിച്ച്.